ഇങ്ങട് വാ, ഇങ്ങട് വാ, അടുത്ത് വാ.
ഹലോ, ലേഖന ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും ഇതാ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. പുതിയ ഇതാ പുതിയ സ്റ്റിക്ക് വാങ്ങിച്ചത്. നമ്മൾ പഴയ സ്റ്റിക്ക് ചെറുതായിട്ട് ഒടിഞ്ഞ കാരണം നമ്മൾ പുതിയ സ്റ്റിക്ക് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. ഇത് കുഴപ്പമില്ല, ചെറിയ ഒരു അഞ്ചടി സ്റ്റിക്കാണ്, കുഴപ്പമില്ല, സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. ചൂണ്ടിയിടാൻ വേണ്ടി വന്നതാണ്. കുറേ നാൾ നമ്മൾ വലയിട്ടിട്ടുണ്ടായിരുന്നു, ചൂണ്ടിയിടാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ചൂണ്ടിയിടാൻ വന്നിട്ടുണ്ട്. പുതിയൊരു കുളത്തിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ഇടുന്ന കുളത്തില്ല, വേറൊരു കുളത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിറയെ മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അത്യാവശ്യം നമ്മൾ മാത്രമല്ല, നിറയെ ആൾക്കാർ ഇവിടെ മീൻ ചൂണ്ടിയിടുന്നുണ്ട്. എന്തൊക്കെ മീൻ കിട്ടുമെന്ന് അറിയില്ല. അത് അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളിതാ കൊണ്ടുവന്നിരിക്കുന്നത് എരയാണ് കേട്ടോ, ഞാഞ്ഞൂളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഞാഞ്ഞൂളും കൊണ്ടാണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. ഞാഞ്ഞൂളാണ്, നമ്മൾ വേറെ ഒന്നുമല്ല, ഞാഞ്ഞൂളിട്ടാണ് മീൻ പിടിക്കുന്നത്. ഏകദേശം നമ്മൾ എപ്പോഴും കെട്ടാറുള്ള പോലെ തന്നെ രണ്ട് കൊക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കൊക്കി, അത്യാവശ്യം ചെറിയ ചെറിയ കൊക്കിയാണ്, രണ്ട് കൊക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ മീൻ ഇതാട്ടോ, ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നല്ല മീനാണ്, അത്യാവശ്യം കുഴപ്പമില്ല. പോയാ അടുത്ത മീൻ കേട്ടോ. രണ്ടാമത്തെ മീൻ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. നല്ല കൊത്തു കൊത്തുണ്ട് കേട്ടോ, നല്ല കൊത്തു കൊത്തുണ്ട്, കൊത്തു കൊത്തുന്നുണ്ട്. മാറ്റി അടുത്ത മീൻ കേട്ടോ, അടുത്ത മീൻ വരി വരിയായി മീൻ കെട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, മാറ്റി.
കൊത്തുന്നുണ്ട്, മെല്ലെ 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 കൊത്തുന്നുണ്ട്. കൊത്തി കൊത്തി ചെറുത്താണ് കേട്ടോ. ഒരുപാട് പൊടിയല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. പനമ്പഴം നീങ്ങും ചൂണ്ടിൻ്റെ അടുത്തേക്ക് ഏഴ് നിമിഷം കൊത്തും കേട്ടോ. അങ്ങനെയാണ് നിൽക്കണത്. നമ്മൾ എല്ലാവിടെയും എല്ലാ സൈഡും മീനുണ്ട് കേട്ടോ. മീൻ പിടിക്കുന്ന ആൾക്കാർ എല്ലാ സൈഡും ഉണ്ട്, എല്ലാ നാല് മുക്കിലും ഉണ്ട് ആൾക്കാർ. എല്ലാവിടെയും നിന്നും പിടിക്കുന്നുണ്ട്. നിറയെ ആൾക്കാരുണ്ട് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. കൊത്തിയിട്ടുണ്ട്. ആ പോണം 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 പോണം. അത് മാറ്റി. രണ്ട് കൊക്കിൽ മീനുണ്ട് കേട്ടോ. അടിയിൽ മറ്റേ ഇതിൽ മാറ്റി വയ്ക്കാം, നമുക്ക് എടുക്കാത്തതാ. രണ്ട് കൊക്കിലുണ്ട്, രണ്ട് മീൻ, രണ്ട് കൊക്കി, രണ്ട് മീൻ കേട്ടോ. ഒന്ന്, രണ്ട് കൊക്കി, രണ്ട് മീൻ. ഒരെണ്ണം, രണ്ട്, രണ്ട് കൊക്കി, രണ്ട് മീൻ കേട്ടോ. രണ്ട് കൊക്കിൽ രണ്ട് മീൻ. ഇതാ ഒന്ന്, രണ്ട്, നല്ല നല്ല മീനുണ്ട്. രണ്ട്. അവിടെ വലയുള്ള കാരണമില്ലേ, അവിടെ വലയുണ്ട്, അടിയിൽ വലയിട്ടിട്ടുണ്ട് അവർ. നൈസ് നെറ്റ് പോലത്തെ വലയിട്ടിട്ടുണ്ട്, അതിൽ കുടുങ്ങി. അത് കാരണം ഇറങ്ങിയെടുക്കേണ്ട വന്നു. എന്നാലും കുഴപ്പമില്ല, ഒന്നും ആയിട്ടില്ല. നമുക്ക് രണ്ട് മീനും കിട്ടിയിട്ടുണ്ട്. ചെറിയ പൂഴ കേട്ടോ, ചെറുത്, നമുക്കത് വേണ്ട. വലയില്ല, മീൻ്റെ വല. ഇതോ മീനുണ്ട് കേട്ടോ, മീനുണ്ട് കേട്ടോ, മീനുണ്ട്. ഒരു കൊത്ത് കൊത്ത് മീനുണ്ട്. മതി, മീനുണ്ട് കേട്ടോ. മീൻ കാണിച്ചു തരാം. മീനുണ്ട്, വലയുണ്ട്.
മീനിൻ്റെ പേര് കൊത്തി പോയി. മീനിൻ്റെ പേര് നല്ല കൊത്ത്, നല്ല കൊത്ത് പത്ര അതാ നല്ല സൈസ് മീൻ അല്ലേ? നല്ല കോട്ട അല്ലേ? കാല് കാല ഒന്ന് പോയാൽ അടുത്തത് പിടിക്കും നമ്മ. ആ കൂഴ കൂഴാൻ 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 കൂഴാനാണ് കിട്ടിയത്. അപ്പം ഓട്ട പോയി പൂഴാൻ കിട്ടി. കുഴപ്പമില്ല, സൈസ് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതെടുക്കണ്ട കേട്ടോ. വേണ്ടാത്തത് കളയുക, എടുത്തുകൊണ്ടേയിരിക്കും. മീൻ കൊത്തിക്കൊണ്ടിരിക്കുക. കൊത്തി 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 വലിക്കാൻ പത്ത് കിടക്കാണ്. പൊട്ടിപാടി പൊട്ടിയറാ, ഒരുപാട് പൊട്ടി. ചെറിയ പോട്ടാട്ടാ, ചെറുതാണ്, നമുക്കത് വേണ്ട, നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ. പോട്ടാ കൊത്തി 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 കൊത്തി. ആ വലി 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 പത്ത് കൂട്ടോ മീൻ മീൻ പത്ത്. ഡബിൾ ഡബിൾ ധമാക്ക. രണ്ട് കൊക്കി രണ്ട് മീൻ. ഒന്ന് ഒന്നുക രണ്ട് രണ്ട് കൊക്കി രണ്ട് മീൻ രണ്ട് മീൻ രണ്ട് രണ്ട് കൊക്കി രണ്ട് മീൻ. ഇതാ അതും പോയി. കളയുന്ന വിചാരിച്ച മീൻ പോയി. ഞാൻ കുഴപ്പമില്ല, രണ്ടെണ്ണം പടത്തേ ഡബിള് ഡബിൾ പിടിക്കട്ടെ വേണ്ടി അതാണ് വിട്ട് കൊടുക്കുന്നു. കിടക്കട്ടെ വേണ്ടി കൊത്തിയിട്ട് കരിമ്പോട്ടുണ്ട് ചെറുത് ചെറുത് ഇല്ലേ? വേണ്ട, ചെറിയ കരിമ്പോട്ടയാണ്.
അപ്പുറേ പോയോ?
നാടൻ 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 ചെറിയ കരിമ്പോട്ട. നമുക്കിത് വേണ്ട. കൊത്തി കൊത്തി പോട്ട് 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 പോട്ട്. നല്ല രസമുണ്ട്, അടിപൊളി. കൊത്തിൽ എല്ലാ മുക്കിലും ആളുള്ളൂ. ആ കൊത്തിന് നമ്മുടെ കൊത്തുണ്ട്. അപ്പോഴേക്കും ആള് പറയുമ്പോഴേക്കും നമ്മുടെ കൊത്തുണ്ട്. പത്ത് പത്ത് ആ, ഇവിടെ തന്നെ. ചെറിയ ബോട്ടാണ്, ചെറുത് ചെറുത് നമുക്ക് വേണ്ട. ഇത് ഇതും ചെറുത്. കേട്ടോ. ഇല്ല,
നിങ്ങൾക്ക് ചെറുതാന്ന് തോന്നുന്നു, പക്ഷെ ഞങ്ങളുടെ
ഇന്നലെ ഇതൊന്നും എടുത്തില്ലടാ, പക്ഷെ ഇന്ന് മീൻ കിട്ടിയില്ലല്ലോ. എന്നാ എടുത്തു എടുത്തോ. അവിടെ നിന്ന് മീൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മൊബൈൽ ചാർജ് കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആയി. അത് കാരണം കാണാൻ പറ്റും. കുളത്തിന് എത്ര മീൻ കിട്ടിയെന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എത്ര മീനുണ്ട് നമുക്ക് നോക്കാം. എല്ലാം അന്ന് പിടിച്ച മീനാണ്, ചൂണ്ടി കിട്ടിയ മീനാണ്. എല്ലാം നല്ല സൈസ് പറഞ്ഞ ഒരു രക്ഷയില്ല സൈസാണ്. ഇത് മാത്രമല്ല നല്ല നല്ല റോഗ് റോഗ് അസൽ റോഗ് ഇതാ ഫ്രഷ് ഫ്രഷ് അടിപൊളി സാധനം. ഇത്രയും മീൻ ഫുള്ള് മീനാണ്. വലിയ ബേസും ഫുള്ള് മീൻ. പൂഴാനുണ്ട്, പൂഴ പൂഴ മീനുണ്ട്. രക്ഷയില്ല, ബേസും ഫുള്ള് മീനുണ്ട്, രക്ഷയില്ല.